നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പണയത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ഉടനടി തന്നെ തിരികെ എടുക്കുവാനും പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനും വ്യാഴാഴ്ച മുതൽ വെറും 3 തവണ ഇത് എഴുതിയാൽ മാത്രം മതി. നമ്മുടെ ചാനലിൽ പണയത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ തിരികെ എടുക്കുവാനും പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനും ധാരാളം താന്ത്രിക പരിഹാരങ്ങൾ, മന്ത്രജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന ഗുരു ഭഗവാന്റെ അതിസൂക്ഷ്മമായ ചിഹ്നവും കൂടാതെ ഏഞ്ചൽ നമ്പർ സ്വിച്ച് വേർഡ്സ് കോമ്പിനേഷനുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വളരെ ലളിതമായ പവർഫുള്ളായ ഒരു മെത്തേഡാണിത്. മാത്രമല്ല ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതിലൂടെ ഇൻസ്റ്റന്റായി ഇമ്മീഡിയറ്റായി നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. അതിനാൽ 1 ഗ്രാം പൊന്നെങ്കിലും വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരും പണയത്തിലുള്ള സ്വർണം തിരികെ എടുക്കാനാകാതെ വിഷമിക്കുന്നവരും തീർച്ചയായും ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കുക. ഈ ഒരു ടെക്നിക്ക് ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി സ്വർണം എന്നത് ലക്ഷ്മി കടാക്ഷം അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ ഒരു വസ്തുവാണ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങണം, അതുപോലെ തന്നെ വാങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും നിലനിൽക്കണം. അതിനും ഒരു ഭാഗ്യമുണ്ടാകണം. ചിലരെ സംബന്ധിച്ച് ധാരാളം സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനുള്ള ഭാഗ്യമുണ്ട്. ഇനി മറ്റു ചിലരെ സംബന്ധിച്ച് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയാലും അത് വീട്ടിൽ ഒരിക്കലും നിലനിൽക്കാത്ത ഒരവസ്ഥയും ഉണ്ടാകാറുണ്ട്. അതായത് ഏതെങ്കിലും ഒരു കാരണത്താൽ ആ സ്വർണ്ണാഭരണങ്ങൾ പണയം വെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. ഇനി ചിലരെ സംബന്ധിച്ച് ഒരു തരി പൊന്നുപോലും വാങ്ങാൻ ഭാഗ്യമില്ലാത്തവരുമുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ സ്വർണത്തിന്റെ വിലയെക്കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അത്രയും ഉയർന്ന നിലയിലാണ് ഇപ്പോൾ സ്വർണത്തിന്റെ വില. സ്വർണ്ണവില എത്ര ഉയർന്നാലും ശരി, സ്വർണം വാങ്ങാനുള്ള ഭാഗ്യം നമുക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനുള്ള യോഗം നമുക്കുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വഴിയിലൂടെ നമുക്ക് പണം ലഭിക്കുകയും സ്വർണം വാങ്ങാനുള്ള എല്ലാ സന്ദർഭങ്ങളും നമുക്ക് വന്നു ചേരുന്നതുമാണ്. ഇങ്ങനെ സ്വർണം വാങ്ങാനുള്ള സ്വർണയോഗം ലഭിക്കുന്നതിനുള്ള അത്ഭുത മെത്തേഡാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഒരു മെത്തേഡ് ചെയ്യുന്നതിലൂടെ പുതിയ സ്വർണം വാങ്ങുക മാത്രമല്ല, പണയത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ തിരികെ എടുക്കുവാനുള്ള സന്ദർഭവും ഇതിലൂടെ വന്നു ചേരുന്നതാണ്. ഇനി പറയാൻ പോകുന്നത് ഒരു പൂർണ്ണമായ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്നതിന് യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളുമില്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. മാത്രമല്ല നോൺ വെജ് കഴിച്ചാലും സ്ത്രീകൾക്ക് പീരിയഡ്സ് ആയിരുന്നാലും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
ഇനി പുലവാലായ്മ ഉള്ളവർക്കും ഇത് ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി ഭർത്താവിൻ്റെ പേരിലാണ് സ്വർണം പണയം വെച്ചിരിക്കുന്നതെങ്കിൽ ആ സ്വർണം തിരികെ എടുക്കുവാൻ ഭാര്യയ്ക്ക് ഇത് ചെയ്യുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ചെയ്യാവുന്നതാണ്. ഒരു കുടുംബത്തിലുള്ള ആരുടെ പേരിലാണ് സ്വർണം പണയം വെച്ചതെങ്കിലും ആ കുടുംബത്തിലുള്ള മറ്റാർക്ക് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. സ്വർണത്തിന് അധിപതിയായി വിളങ്ങുന്ന ഗ്രഹം ഏതാണെന്നാൽ അത് ഗുരുഭഗവാനാണ്. ഗുരുഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹമുള്ളവർക്ക് ധാരാളം സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ഗുരുഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം നേടിയെടുക്കുവാൻ സഹായിക്കുന്ന അത്ഭുത ശക്തിയുള്ള ഒരു മെത്തേഡാണിത്. ഗുരുഭഗവാന് ഏറെ വിശേഷപ്പെട്ട ദിവസം ഏതാണെന്നാൽ അത് വ്യാഴാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച ദിവസമാണ് ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ ആരംഭിക്കേണ്ടത്. ഇനി ഇന്ന് വ്യാഴാഴ്ച ദിവസം ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ സാധിച്ചില്ലെങ്കിലും ഏതൊരു വ്യാഴാഴ്ച ദിവസവും ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ ആരംഭിക്കാവുന്നതാണ്. ഒരു വ്യാഴാഴ്ച ദിവസം ആരംഭിച്ച് തുടർച്ചയായ 3 മാസമാണ് ഈ ഒരു മെത്തേഡ് ചെയ്യേണ്ടത്. തുടർച്ചയായ 90 ദിവസം ഇടയ്ക്ക് വെച്ച് നിർത്താതെ ഈ ഒരു മെത്തേഡ് എല്ലാ ദിവസവും ചെയ്യുക. 90 ദിവസത്തിന് ശേഷവും ഈ മെത്തേഡ് നിങ്ങൾക്ക് തുടർന്ന് ചെയ്യാവുന്നതാണ്. എന്നാൽ ആദ്യത്തെ 90 ദിവസം ഇടയ്ക്ക് വെച്ച് നിർത്തുവാൻ പാടില്ല. 90 ദിവസത്തിന് ശേഷം എപ്പോൾ ചെയ്താലും ഇടയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യമുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച് നിർത്തി വീണ്ടും കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ പുതിയൊരു നോട്ട്ബുക്ക് വാങ്ങുക. ഇനി എഴുതാത്ത പുതിയ നോട്ട്ബുക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിലും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി ബുക്ക് വാങ്ങുമ്പോൾ വരയിടാത്ത ബുക്ക് നോക്കി വാങ്ങുക. അടുത്തതായി എഴുതുവാൻ ഗ്രീൻ അല്ലെങ്കിൽ ബ്ലൂ നിറത്തിലുള്ള പേന ഉപയോഗിക്കാവുന്നതാണ്. ഒരു കാരണവശാലും റെഡ് അല്ലെങ്കിൽ ബ്ലാക്ക് നിറത്തിലുള്ള പേന കൊണ്ട് ഇത് എഴുതുവാൻ പാടില്ല. ഗ്രീൻ അല്ലെങ്കിൽ ബ്ലൂ നിറത്തിലുള്ള പേന, പെൻസിൽ, സ്കെച്ച്, മാർക്കർ അങ്ങനെ ഏതുകൊണ്ടും ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി ഏത് സമയത്താണ് ഇത് എഴുതേണ്ടതെന്നാൽ ഇത് എഴുതുവാൻ പ്രത്യേകിച്ച് സമയം നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ എഴുതുവാൻ സാധിക്കുന്നത് ആ ഒരു സമയത്ത് എഴുതാവുന്നതാണ്. ഒരു ദിവസത്തിൽ വെറും 3-3 പ്രാവശ്യം മാത്രമാണ് ഇത് എഴുതേണ്ടത്. 3 പ്രാവശ്യം എഴുതിയാൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ വേഗത്തിൽ എഴുതി തീർക്കാം ആ ഒരു ചിന്തയോടുകൂടി അല്ലെങ്കിൽ ആ ഒരു മനസ്സോടുകൂടി എഴുതരുത്. വളരെയധികം സാവധാനത്തോടെ നിർത്തി പൂർണ്ണ വിശ്വാസത്തോടും ഏകാഗ്രതയോടും കൂടി വേണം ഇത് നിങ്ങൾ എഴുതുവാൻ. ആദ്യമായി ഒരു പേപ്പറിൽ എഴുതി വെറും 3 തവണ മാത്രം എഴുതേണ്ടത് കൊണ്ട് തന്നെ ആ ഒരു പേജിൽ ഒരുപാട് സ്പേസ് ഉണ്ടാകും. പിറ്റേന്നും ആ ഒരു പേജിൽ തന്നെ എഴുതാവുന്നതാണ്. ഇനി എഴുതേണ്ട അതിശക്തിയാർന്ന സൂക്ഷ്മ ചിഹ്നവും ഏഞ്ചൽ നമ്പറും സ്വിച്ച് വേർഡ്സും ഏതാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഗുരുഭഗവാന്റെ അതിസൂക്ഷ്മമായ ചിഹ്നമാണ് വരയ്ക്കേണ്ടത്. 2 എന്ന സംഖ്യയും 4ഉം കൂടിച്ചേർന്നതുപോലെയാണ് ഗുരുഭഗവാന്റെ ഈ സൂക്ഷ്മ ചിഹ്നം വരുന്നത്. പേപ്പറിൽ ആദ്യം ഈ ഒരു സൂക്ഷ്മ ചിഹ്നമാണ് വരയ്ക്കേണ്ടത്. അതിനുശേഷം 2 1 9 0 ഈ ഒരു ഏഞ്ചൽ നമ്പർ എഴുതുക. അതിനോടൊപ്പം തന്നെ ബ്രിങ് ഗോൾഡ് ക്ലൗഡ്സ് now ഈ ഒരു സ്വിച്ച് വേർഡും എഴുതുക. നിങ്ങൾക്ക് വ്യക്തമായി തന്നെ മനസ്സിലാകുവാൻ ഞാനിവിടെ 2 ലൈനിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ എഴുതുമ്പോൾ ഒരൊറ്റ ലൈനിൽ എഴുതാവുന്നതാണ്, അല്ലെങ്കിൽ 2 ലൈനിൽ എഴുതിയാലും കുഴപ്പമില്ല. ഇംഗ്ലീഷിലുള്ള അത്ഭുത മാന്ത്രിക വാക്കുകളാണ് സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്. ഇംഗ്ലീഷിലുള്ള ഈ സ്വിച്ച് വേർഡുകൾ ഇംഗ്ലീഷിൽ തന്നെയാണ് എഴുതേണ്ടത്. എങ്കിൽ മാത്രമേ ആ വാക്കിലുള്ള അതിർവലകൾ പൂർണ്ണമായും നമുക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ വീട്ടിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു യാത്ര പോകേണ്ടി വന്നു, അപ്പോൾ നിങ്ങൾ എഴുതിയ നോട്ട്ബുക്ക് കൊണ്ടുപോയില്ല എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിലുള്ള അല്ലെങ്കിൽ ഒരു പേപ്പറിൽ ഈ സ്വിച്ച് വേർഡ് എഴുതാവുന്നതാണ്. അതിനുശേഷം വീട്ടിൽ വന്ന് നിങ്ങൾ എഴുതുന്ന ആ ഒരു ബുക്കിൽ ഈ പേപ്പർ എടുത്ത് വെച്ചാൽ മതിയാകും. ഇത് എഴുതുവാൻ ആരംഭിച്ചതിന് ശേഷം ഒരു കാരണവശാലും ഇടയ്ക്ക് വെച്ച് നിർത്തുവാൻ പാടില്ല. തുടർച്ചയായ 90 ദിവസം പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇത് നിങ്ങൾ എഴുതി നോക്കുക. അത്ഭുതകരമായ റിസൾട്ട് നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ജീവിതകാലം മുഴുവനും നമുക്ക് പണം ആവശ്യമാണ്. സ്വർണം എന്നാൽ അത് പണത്തിന് തുല്യമായ ഒരു വസ്തുവാണ്. അതുകൊണ്ട് ഇതുവരെയും ഒരു തരി പൊന്നുപോലും വാങ്ങിയിട്ടില്ല അല്ലെങ്കിൽ അണിഞ്ഞിട്ടില്ല അങ്ങനെ കരുതി വിഷമിക്കുന്നവരും പണയത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നവരും ഈ ഒരു മെത്തേഡ് മറക്കാതെ തന്നെ ചെയ്യുക. തീർച്ചയായും മിന്നൽ വേഗത്തിൽ അതിനു ഫലം ഉണ്ടാകുന്നതാണ്. പിന്നീട് 3 മാസത്തിന് ശേഷവും നിങ്ങൾ തന്നെ സ്വയം ഈ ഒരു മെത്തേഡ് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെയും ഗുരുഭഗവാന്റെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.